മലയാളികളെ സിനിമകളിലൂടെയും കോമഡി ഷോകളിലൂടെയും മറ്റും ചിരിപ്പിച്ച കലാകാരൻ കൊല്ലം സുധി ഈ കഴിഞ്ഞ വർഷമാണ് വാഹനാപകടത്തിൽ വിടവാങ്ങിയത്. മലയാളത്തിലൊരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ ഏറ്റവും പുതിയൊരു അഭിമുഖത്തിൽ താൻ നേരിടുന്ന പരിഹാസങ്ങളെക്കുറിച്ച് കൊല്ലം സുധിയുടെ ഭാര്യ രേണു തന്റെ മനസ്സ് തുറന്നിരിക്കുകയാണിപ്പോൾ. സുധിച്ചേട്ടന് ഇഷ്ടമുള്ളതുപോലെയാണ് താനിപ്പോൾ ജീവിക്കുന്നതെന്നും രേണു പറയുന്നുണ്ട്. തനിക്ക് റീൽ ചെയ്യുവാൻ പറ്റില്ല, അത് താൻ ചെയ്യുന്നത് വലിയ കുറ്റമാണ്. പലരും തന്റെ സുഹൃത്തുക്കളോടൊക്കെ താൻ റീൽ ചെയ്യുന്നതിനെ കുറ്റമായി പറയാറുണ്ടെന്നും രേണു പറയുന്നു. റീൽ ചെയ്യുന്നത് സുധിച്ചേട്ടന് ഇഷ്ടമാണ്. തനിക്ക് റീൽ ചെയ്യുവാൻ വേണ്ടി പുതിയ ഫോൺ വരെ സുധിച്ചേട്ടൻ വാങ്ങി തന്നിരുന്നുവെന്നും രേണു പറയുന്നു. അതേസമയം അപ്രതീക്ഷിതമായി എത്തിയ വാഹനാപകടം സുധിയുടെ ജീവനെടുത്തപ്പോൾ 3 ജീവനുകൾക്കാണ് തണൽ നഷ്ടമായത്. എന്നാൽ പക്ഷേ ഒരു കൂട്ടം മനുഷ്യസ്നേഹികൾ ചേർന്ന് സുധിയുടെ കുടുംബത്തെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരികയായിരുന്നു. ഒപ്പം തന്നെ എന്നേക്കും സമാധാനത്തോടെ ജീവിക്കുവാനായി ഒരു വീടും സുധിയുടെ കുടുംബത്തിന് പണിതു നൽകി. ഒരു മാസം മുൻപായിരുന്നു സുധിയുടെ ഭാര്യ രേണുവിനും മക്കളായ കിച്ചുവിനും ഋതുലിനുമായി ഫിറോസ് എന്ന ഗ്രൂപ്പ് അഡ്മിന്റെ നേതൃത്വത്തിൽ KHDEC എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മ പണിതു നൽകിയ വീടിന്റെ ഗൃഹപ്രവേശം നടന്നത്. തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിൽ മാടപ്പള്ളിക്ക് സമീപം പ്ലാന്തോട്ടം കവലയിലുള്ള 7 സെന്റ് സ്ഥലത്താണ് സുധിക്ക് വീടൊരുങ്ങിയത്. സുധിയുടെ മക്കളായ ഋതുലിന്റെയും രാഹുലിന്റെയും പേരിലാണ് ഈ സ്ഥലം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആംഗ്ലിക്കൻ സഭയുടെ diocese of Travancore and Cochin രൂപതയുടെ 13ാമത് മിഷണറി ബിഷപ്പായി സേവനമനുഷ്ഠിക്കുന്ന ബിഷപ്പ് നോബൽ ഫിലിപ്പാണ് തന്റെ കുടുംബസ്വത്തിലെ കുറച്ച് ഭാഗം സുധിക്ക് വീട് വയ്ക്കുവാൻ വേണ്ടി വിട്ടു നൽകിയത്. ഭാര്യയ്ക്കും മക്കൾക്കും കയറി കിടക്കുവാൻ ഒരു വീടെന്നത് സുധിയുടെ സ്വപ്നം തന്നെയായിരുന്നു. അത് സാധ്യമായത് പക്ഷേ സുധിയുടെ മരണശേഷമാണെന്ന് മാത്രം. സുധി മരിച്ചുവെന്നത് വിശ്വസിക്കുവാൻ ഇന്നും രേണുവിന് കഴിഞ്ഞിട്ടില്ല. ഇളയ മകന്റെ മുഖത്തേക്ക് നോക്കിയാൽ സുധിച്ചേട്ടനെ കാണുന്നത് പോലെ തന്നെയാണ് തോന്നുകയെന്നും രേണു പറയുന്നുണ്ട്. വെറും 6 വർഷത്തെ ദാമ്പത്യം മാത്രമേ സുധിക്കൊപ്പം രേണുവിന് ലഭിച്ചുള്ളൂ. സുധിയുടെ മരണത്തിന് ശേഷം സൈബർ ബുള്ളിങ് വലിയ രീതിയിൽ തന്നെ ഇപ്പോഴും രേണു നേരിടുന്നുണ്ട്. ഭർത്താവ് മരിച്ചൊരു സ്ത്രീ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിന്ന് റീലുകൾ ചെയ്യുന്നുവെന്നത് മഹാ അപരാധമെന്ന രീതിയിലാണ് രേണുവിന്റെ വീഡിയോകൾക്ക് ലഭിക്കുന്ന കമന്റുകൾ. എത്രയൊക്കെ കമന്റുകൾ വന്നാൽ പോലും അതൊന്നും തന്നെ ബാധിക്കില്ല എന്നും തന്റെ ഭർത്താവ് ആഗ്രഹിച്ചതുപോലെയാണ് താനിപ്പോൾ ജീവിക്കുന്നതെന്നുമാണ് രേണുവിന്റെ മറുപടി. സതി വർഷങ്ങൾക്ക് മുൻപ് നിർത്തലാക്കിയതല്ലേ, താൻ എന്ത് ചെയ്തിട്ടാണ് ആളുകൾ തന്നെ വേട്ടയാടുന്നതെന്ന് തനിക്ക് അറിയില്ല എന്നും രേണു പറയുന്നു. സുധിച്ചേട്ടന് ഇഷ്ടമുള്ളതുപോലെയാണ് താനിപ്പോൾ ജീവിക്കുന്നത്. തനിക്ക് റീൽ ചെയ്യുവാൻ പറ്റില്ല, അത് വലിയ കുറ്റമായിട്ടാണ് പലരും കാണുന്നത്. പലരും തന്റെ സുഹൃത്തുക്കളോടൊക്കെ താൻ റീൽ ചെയ്യുന്നത് കുറ്റമായിട്ട് പറയാറുണ്ട്. താൻ റീൽ ചെയ്യുന്നത് സുധിച്ചേട്ടന് ഇഷ്ടമാണ്. തനിക്ക് റീൽ ചെയ്യാൻ വേണ്ടി പുതിയ ഫോൺ വരെ സുധിച്ചേട്ടൻ വാങ്ങി തന്നിരുന്നുവെന്നും രേണു പറയുന്നു. മാത്രമല്ല, മരിച്ചടക്കുകൾക്കൊക്കെ പോകുമ്പോഴാണ് സുധിച്ചേട്ടൻ മരിച്ചുവെന്ന കാര്യം പോലും തനിക്ക് ഓർമ്മ വരുന്നതെന്നും രേണു പറയുന്നുണ്ട്. പിന്നീട് പുതിയ വീടിന്റെ വിശേഷങ്ങളും അവതാരക ലക്ഷ്മി നക്ഷത്രയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചുമൊക്കെ രേണു സംസാരിക്കുന്നുണ്ട്. തങ്ങളുടെ വീട് കാണാൻ ഇപ്പോഴും ആളുകൾ വരാറുണ്ട്. വിളിച്ച് വിശേഷം ചോദിക്കുന്നവരും നിരവധിയാണ്. സുധി സജീവമായി പങ്കെടുത്തിട്ടുണ്ടായിരുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിയുടെ അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര.
ഇവർക്കിടയിലുള്ള സൗഹൃദം വളരുന്നതും ഇങ്ങനെയാണ്. ലക്ഷ്മിയെ പറ്റിയും രേണു സംസാരിക്കുന്നുണ്ട്. ലക്ഷ്മി നാട്ടിലില്ലാത്തത് കൊണ്ടാണ് തങ്ങളുടെ വീടിന്റെ പാലുകാച്ചലിന് വരാതിരുന്നത്. വരുമെന്ന് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടെന്നും രേണു പറയുന്നുണ്ട്. തന്റെ മക്കളെ പറ്റിയും രേണു സംസാരിക്കുന്നു. സുധിയുടെ ആദ്യ ബന്ധത്തിലെ മകനായ കിച്ചുവും രേണുവിനൊപ്പം തന്നെയാണ് താമസിക്കുന്നത്. മൂത്തവൻ കിച്ചു കഴിഞ്ഞിട്ടേ തനിക്ക് ഋതപ്പനുള്ളൂ. അത് കിച്ചുവിനും അറിയാമെന്നും എന്നാൽ പക്ഷെ ആളുകൾ താൻ കിച്ചുവിനെ പുതിയ വീട്ടിൽ നിന്നും അടിച്ചിറക്കിയെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നത് തങ്ങളെ പരിചയമുള്ളവർക്ക് അറിയാമെന്നും രേണു പറയുന്നുണ്ട്. അതുപോലെ തന്നെ സുധിച്ചേട്ടന്റെ ബന്ധുക്കളെല്ലാം വിളിച്ച് തങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ടെന്നും താൻ കൊല്ലത്ത് സുധിയുടെ വീട്ടിൽ പോകാറുണ്ടെന്നും രേണു പറയുന്നുണ്ട്. തനിക്ക് എപ്പോഴും കോണ്ടാക്ട് ഉള്ളത് ലക്ഷ്മിയുമായിട്ടാണ്. സുധിച്ചേട്ടന്റെ മരണശേഷം എല്ലാ മാസവും ഒരു തുക ലക്ഷ്മി തങ്ങൾക്ക് അയച്ചു തരാറുണ്ടെന്നും രേണു പറയുന്നു. സുധിച്ചേട്ടൻ ഉള്ളപ്പോഴും ലക്ഷ്മി തങ്ങളെ സഹായിക്കാറുണ്ടായിരുന്നുവെന്നും രേണു ചൂണ്ടിക്കാട്ടി. സോഷ്യൽ മീഡിയയിൽ കൂടി തനിക്ക് വരുന്ന കമന്റുകളെ പറ്റിയും ലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. അടുത്തിടെ തന്റെ ഒരു വീഡിയോയ്ക്ക് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഭർത്താവ് മരിച്ചതിനു ശേഷം കേരളത്തിൽ ഇത്രയധികം അപമാനിക്കപ്പെട്ട ഒരു സ്ത്രീ വേറെ ഇല്ലെന്നായിരുന്നു ആ കമന്റ്. തന്നെ സപ്പോർട്ട് ചെയ്തുള്ളൊരു കമന്റ് ആയിരുന്നു അത്. ആ ഒരു കമന്റ് വായിച്ചതിനു ശേഷം അത്രത്തോളം ഒരു നികൃഷ്ട ജീവിയായിരുന്നു താനെന്ന് തോന്നിപ്പോയി. പുറകോട്ട് ചിന്തിച്ചപ്പോൾ ആ കമന്റ് ശരിയാണെന്ന് തനിക്കും തോന്നി. കാരണം എന്തെന്നാൽ അത്രത്തോളം നെഗറ്റീവ് കമന്റുകൾ തനിക്കെതിരെ വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ പെട്ടെന്ന് വിഷമം വരുന്ന ഒരാളായിരുന്നു താൻ. ഇപ്പോൾ എല്ലാം കൂളായിട്ടാണ് താൻ എടുക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വിഷമം കയറി ആത്മഹത്യ ചെയ്തു പോകുമെന്ന് രേണു പറയുന്നു. അതേസമയം ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്ത സ്റ്റാർ മാജിക്കിന്റെ ഭാഗമായതിനു ശേഷമാണ് കൊല്ലം സുധിക്ക് മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ സ്വീകാര്യത കൂടുന്നത്. കൊല്ലം സുധി ഇല്ലാത്തതിന്റെ കുറവുകൾ സ്റ്റാർ മാജിക് ഷോയുടെ എപ്പിസോഡുകളിൽ പോലും ഇപ്പോൾ വ്യക്തമാണെന്നാണ് പ്രേക്ഷകർ പറയാറുള്ളത്. വർഷങ്ങളായി കലാരംഗത്തുണ്ടെങ്കിൽ പോലും കടബാധ്യതകൾ ഏറെയുള്ളതിനാൽ കാര്യമായിട്ടൊന്നും തന്നെ സമ്പാദിക്കുവാൻ കൊല്ലം സുധിക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ വാടക വീട്ടിലായിരുന്നു ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം കൊല്ലം സുധിയുടെ താമസം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.